ഇപ്പൊ ചെറുകിട ബിസിനസ്സുകാര് പറയാറുണ്ട് എൻ്റെ അടുത്ത്, എങ്ങനെയാണ് റെഗുലർ ആയിട്ട് ആ കസ്റ്റമറിനെ നമുക്ക് പിടിക്കാം, എങ്ങനെ ആ കസ്റ്റമറെ റെഗുലർ ആയിട്ട് കൊണ്ടുപോകാന്നുള്ളത്. റെഗുലർ ആയിട്ട് കൊണ്ടുപോകാനേ നമ്മൾ അവരെ ഫീഡ്ബാക്ക് എടുക്കണം. അപ്പൊ പഴയ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറിലും ബുക്കിലൊക്കെ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ടാബിലൊക്കെ അടിച്ച് കയറ്റലായിരുന്നു. അതിനേക്കാളൊക്കെ ബെസ്റ്റ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ആ, നമുക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ സമയത്തും കൊടുത്ത സർവീസ് കൺസിസ്റ്റൻസിയിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ലൈവായിട്ടുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യുക. എൻ്റെ പഴയ ഒരുപാട് വീഡിയോസ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഞാൻ എവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ആഹ് അവരോട് പോയി ചോദിക്കാവുന്ന കോൺഫിഡൻസ് ലെവലിലാണ് ഭക്ഷണങ്ങൾ മേക്ക് ചെയ്ത് കൊടുത്തിരുന്നത്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ മേക്ക് ചെയ്യാൻ പഠിക്കും, നിങ്ങളെ റെസ്റ്റോറന്റുകളിൽ അത്രയും ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങൾ കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെ ലോയൽ കസ്റ്റമറെ റെഗുലർ കൊണ്ടുവരാൻ പറ്റും. പിന്നെ സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു മിനിമത്തിലുള്ള മെനു നിങ്ങൾ വെച്ചിട്ടുണ്ടായിരിക്കുക. ആ മെനു വൃത്തിയായിട്ട് ക്വാളിറ്റിയിൽ ടേസ്റ്റിൽ എല്ലാ ദിവസവും കറക്റ്റായിട്ട് കൊടുക്കുക. ഇതേപോലെ വീഡിയോ എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസിൽ മുന്നോട്ട് കൊണ്ടുപോകും ഈ സ്ഥാപനത്തിന് പറ്റും.